ഹായ് പ്രിയമുള്ളവരെ, സെബാസ്റ്റ്യൻ പുന്നയ്ക്കലും ഒരു ഉസ്താദും തമ്മിൽ പൊരിഞ്ഞ ഡിബേറ്റ് നടക്കുകയാണ്. സെബാസ്റ്റ്യൻ പുന്നയ്ക്കൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എടുത്തു വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഉസ്താദ് ആകട്ടെ മദ്രസയിൽ നിന്നും പഠിച്ച ഇസ്ലാമിക വിജ്ഞാനം വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇവര് രണ്ടു പേരും തമ്മിലുള്ള ഡിബേറ്റിന് നമുക്ക് മനസ്സിലാകുന്ന ചില വസ്തുതകളുണ്ട്. ഇസ്ലാമിക പണ്ഡിതന്മാരെന്നറിയപ്പെടുന്ന പണ്ഡിതന്മാർ സംസാരിക്കുന്നതിന് ഒരു അടിത്തറയുമില്ല, ഒരു അടിസ്ഥാനവുമില്ല. അതിൽ ലോജിക്കിന്റെ വശങ്ങൾ മതത്തിൽ തിരയണ്ടല്ലോ, അത് ഓടയിൽ അത്തറ് തിരയുന്നത് പോലെയാണ്. എന്നാൽ ഈ പറയുന്ന വിവരക്കേടുകളെങ്കിലും മതപ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണോ പറയുന്നത്? അല്ല, ഞങ്ങൾ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ് എന്ന തരത്തിലാണ് അവരുടെ സംസാരങ്ങളൊക്കെ തന്നെ. നിങ്ങളുടെ മതപ്രമാണങ്ങളിൽ ഇന്ന വസ്തുതകളുണ്ട് എന്ന് പറയുമ്പോൾ ആദ്യം ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളുടെ മതപ്രമാണങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ശത്രുക്കളാണ്, ഞങ്ങളുടെ മതത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ മതത്തെ ഇല്ലായ്മ ചെയ്യാനാണ്, സമൂഹത്തിൽ ഞങ്ങളുടെ മതത്തെ അനാവശ്യമായിട്ട് നിങ്ങൾ പരിഹസിക്കുകയാണ്, വിമർശിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഒന്ന് വിലപിച്ചു നോക്കും. ആ വിലാപത്തിലൊന്നും എതിർകക്ഷി വീഴുന്നില്ലെന്ന് കണ്ടാൽ പിന്നീട് ഭീഷണികളാണ്, കൊലവിളികളും തെറിവിളികളുമാണ്. എത്ര കാലം കൊലവിളി വിളിച്ചും തെറി വിളിച്ചും ഭീഷണിപ്പെടുത്തിയും പറയുന്നവന്റെ മതത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അതിനകത്തില്ലാത്ത വസ്തുതകൾ പറഞ്ഞും മറ്റു മതങ്ങളൊക്കെ പോരാത്തതാണെന്ന് പറഞ്ഞും ഈ വിമർശിക്കുന്ന വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുമൊക്കെ എത്ര കാലം ഈ മതത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും? സെബാസ്റ്റ്യൻ ചോദിക്കുന്നു, വ്യഭിചാരിക്ക് നിങ്ങളുടെ സ്വർഗം കിട്ടുമോ? 72 ഹൂറികൾ അവിടെ പോയാലും വ്യഭിചാരം തന്നെയാണ് ചെയ്യാനുള്ളത്, അത് കിട്ടുമോ? ഇല്ല. വ്യഭിചാരിയും ഒരു കൃത്യമായി നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകളെല്ലാം നിറവേറ്റുന്ന രണ്ട് വ്യക്തികൾ. വ്യഭിചാരവും അള്ളാഹുവിന്റെ കൽപ്പന തന്നെയാണ്, അത് വേറെ. അടിമയ്ക്കൊരു ഇച്ചിരി സുഖം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭോഗിക്കുന്നത് ഉടമ എന്ന് പറഞ്ഞതാണ് എം എം അക്ബർ. അപ്പോ എല്ലാ കാര്യങ്ങളും കൃത്യമായി അള്ളാഹുവിന്റെ കൽപ്പനകൾ നിറവേറ്റുന്ന രണ്ട് വിശ്വാസികൾ, അതിലൊരാൾ വ്യഭിചരിച്ചു. അവർക്ക് രണ്ടു പേർക്കും സ്വർഗം കിട്ടുമോ എന്നതായിരുന്നു സെബാസ്റ്റ്യന്റെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ കുറേ ഉരുണ്ടു മറിഞ്ഞ് ഒടുവിൽ അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു, ഇല്ല, എന്റെ കാരുണ്യവാനായ ലോകരക്ഷിതാവിന് ഒരിക്കലും ഒരു വ്യഭിചാരിക്ക് സ്വർഗം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സെബാസ്റ്റ്യൻ ഹദീസ് എടുത്തു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഇന്നാ വായിച്ചോ.
ഒരു ദുർനടപ്പുകാരന് സ്വർഗം ലഭിക്കും, അവൻ അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ പ്രവാചകനോട് ചോദ്യം ചോദിച്ച അനുചരന്റെ മറുചോദ്യം, അള്ളാഹുവിന്റെ റസൂലെ, വ്യഭിചരിച്ചാലും മോഷ്ടിച്ചാലും അവന് സ്വർഗം ലഭിക്കുമോ? പ്രവാചകൻ ലഭിക്കും. പ്രവാചകരെ, ഇതെനിക്ക് മാത്രമുള്ള നിയമമാണോ? അല്ല, ലോക മുസ്ലിമീങ്ങൾക്കൊന്നടങ്കമുള്ള നിയമമാണിത് എന്നാണ് പ്രവാചകൻ പറയുന്നത്. കേൾക്കാം.
23-ാമത്തെ ബുക്ക് 329-ാമത്തെ ഹദീസ്. അപ്പോൾ കണ്ട വ്യഭിചാരികളെ വരെ മോഷ്ടിക്കുകയും വ്യഭിചരിക്കുകയും ചെയ്താലും സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. സഹീഹ് ബുഖാരി രണ്ടാമത്തെ വോളിയം 23-ാമത്തെ ബുക്ക് 329-ാമത്തെ ഹദീസ്. അപ്പോൾ കണ്ട വ്യഭിചാരികളെ വരെ സ്വർഗ്ഗത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അവതരിപ്പിച്ച ഈ ഖുറൈശി ദേവനായ അള്ളാഹയൊക്കെ ദൈവമായിട്ട് അംഗീകരിക്കാൻ താങ്കൾക്ക് എങ്ങനെ സാധിക്കുന്നു സഹോദര? താങ്കൾ അത്രയും പോലും നിലവാരമില്ലല്ലോ താങ്കളുടെ ദൈവത്തിന്.
ഞാൻ ദൈവമായി അംഗീകരിക്കുന്നത് സൃഷ്ടാവിനെയാണ്. ഈ ഭൂമിയിൽ
അപ്പൊ മുഹമ്മദ് അവതരിപ്പിച്ച വ്യഭിചാരികളെ സ്വർഗ്ഗത്ത് കൊണ്ടുവന്ന അള്ളാഹയെ താങ്കൾ ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല.
അതല്ല, ശിർക്ക് ചെയ്യാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരുവിധം ആളുകൾക്കും പറ്റാത്തൊരു കാര്യമാണ്.
എന്റെ ചോദ്യം അതല്ല, താങ്കൾ
അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത്. അള്ളാഹുവിന്റെ കൺസെപ്റ്റിൽ ഏറ്റവും ഭീമമായ തെറ്റ് അതാണ്. വ്യഭിചരിച്ചാലോ കള്ളുകുടിച്ചാലോ മോഷ്ടിച്ചാലോ ബലാത്സംഗം ചെയ്താലോ പീഡിപ്പിച്ചാലോ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയാക്കിയാലോ അപരൻ്റെത് കൊള്ളയടിച്ചാലോ ഒന്നും ഒരു കുഴപ്പവുമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പാപം അള്ളാഹു അക്ബർ, അള്ളാഹുവേ നീ വലിയവനാണ് എന്ന് പറയുന്നതിനേക്കാൾ ശൈത്താൻ അക്ബർ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് അള്ളാഹു പൊറുക്കില്ല. ഇനിയിപ്പോ ഭഗവാൻ അക്ബർ എന്ന് പറഞ്ഞാലും പൊറുക്കില്ല, കർത്താവ് അക്ബർ എന്ന് പറഞ്ഞാലും പൊറുക്കില്ല. അള്ളാഹു അക്ബർ, അള്ളാഹു മാത്രമാണ് ഏറ്റവും വലിയവനെന്ന് പറയണം. മറ്റാരെങ്കിലും വലിയവരാണെന്ന് പറഞ്ഞാൽ തീർന്നു. അള്ളാഹുവാണ് പരിശുദ്ധൻ എന്ന് പറയണം. സുബ്ഹാനല്ലാ, സുബ്ഹാന ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. ഇബ്ലീസ് പരിശുദ്ധനാണെന്ന് വന്നു പോകും. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് പറയേണ്ടതിന് പകരം ലാ ഇലാഹ ഇല്ലാ ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. ഇങ്ങനെ അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ നാവിൽ വരുന്ന ഒരു വാക്ക് പോലും വളരെ കൃത്യമായ രൂപത്തിൽ അള്ളാഹുവിനെ പ്രകോപിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ അള്ളാഹു മനുഷ്യനുണ്ടാക്കിയ അള്ളാഹു ആയതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള മാനുഷിക ദൗർബല്യങ്ങളും ഈ ദൈവത്തിനുണ്ട്, ഈ പടച്ചവനുണ്ട്. മറ്റൊന്നും അള്ളാഹുവിന്റെ കണ്ണിൽ ഒരു തെറ്റേ അല്ല. മറിച്ച് അള്ളാഹുവിനർപ്പിക്കേണ്ടുന്ന നേർച്ച വഴിപാടുകൾ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞാൻ സഹായം തേടൂ എന്ന് പറയുന്നതിലുപരി മറ്റേതെങ്കിലും ഒരു ദൈവ ഇതര ശക്തിയെ ആരാധിക്കുകയോ സഹായം തേടുകയോ ചെയ്താൽ അള്ളാഹുവിന്റെ കുരുക്കൾ പൊട്ടിയൊലിക്കും. നമ്മളെ അള്ളാഹു അടുപ്പിലിട്ട് തന്തൂരിയാക്കും, ഗ്രിൽഡാക്കും ഒക്കെ ചെയ്യും.
ആരാധിക്കുന്ന സൃഷ്ടാവ്. ഈ വ്യഭിചാരികളെ സ്വർഗ്ഗത്ത് കൊണ്ടുവന്ന് മുഹമ്മദ് പറയുന്ന മുഹമ്മദിന്റെ അള്ളാഹുണ്ടല്ലോ, അപ്പൊ ആ അള്ളാഹിനെ താങ്കൾ അംഗീകരിക്കുന്നില്ല.
തീർച്ചയായിട്ടും അംഗീകരിക്കും.
അപ്പൊ താങ്കളുടെ നിലവാരം പോലും ഇല്ല. താങ്കൾ പോലും പറഞ്ഞു വ്യഭിചാരി ഒരിക്കലും സ്വർഗ്ഗത്ത് പോകില്ല. താങ്കളുടെ പോലും മാനവികതയും വിവേകവും ഇല്ലാത്ത ആളാണോ താങ്കൾ സൃഷ്ടാവെന്ന് വിളിക്കുന്നത്? അദ്ദേഹം എങ്ങനെ സൃഷ്ടാവുന്നത്? ഇത്രത്തോളം നിലവാരമില്ലാത്ത ആളെ എങ്ങനെ സൃഷ്ടാവെന്ന് വിളിക്കാൻ പറ്റും? അദ്ദേഹം എങ്ങനെ സൃഷ്ടാവുന്നത്?
ഇപ്പൊ ക്രിസ്ത്യൻ ഇതും പഠിപ്പിക്കുന്നത് വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലാൻ തന്നെയല്ലേ?
വ്യഭിചാരി എറിഞ്ഞു കൊല്ലുന്ന കാര്യമല്ലല്ലോ ഇവിടെ. അള്ളാഹു എന്ന് പറയുന്ന ഒരു ദേവൻ, ഈ അള്ളാഹു എന്ന് പറയുന്ന ദേവന്റെ ഒരു ക്വാളിറ്റി, ആ ദേവന്റെ ഒരേ ഒരു പ്രവാചകനായ മുഹമ്മദ് പറയാണ്, ആ ദേവൻ വ്യഭിചാരി വേണമെങ്കിൽ സ്വർഗ്ഗത്ത് കൊണ്ടുപോകും, പക്ഷേ ഈ അള്ളാഹ് അല്ലാതെ വേറെ ആരാധിക്കാനും മതി, വ്യഭിചാരി ആണെങ്കിൽ പോലും കുഴപ്പമില്ല, അവൻ സ്വർഗ്ഗത്ത് കൊണ്ടുപോകും. അവൻ വ്യഭിചാരം ചെയ്താലും കുഴപ്പമില്ല, മോഷ്ടിച്ചാലും കുഴപ്പമില്ല.
വ്യഭിചാരത്തെക്കാൾ മോശമാണ് ശിർക്ക് ചെയ്യുക എന്നത്. അതായത് സൃഷ്ടാവിനെ വിട്ട് മറ്റൊരു
അതുള്ള സഹോദര, ബലാത്സംഗത്തെക്കാൾ മോശമാണ് വ്യഭിചാരം എന്ന് പറഞ്ഞിട്ട് നേരെ വ്യഭിചാരം ചെയ്താൽ മതിയോ? ബലാത്സംഗം ചെയ്യേണ്ട, വ്യഭിചാരം ചെയ്താൽ മതിയോ? അതെന്ത്?
വ്യഭിചാരവും തെറ്റാണ്, ഷിർക്കും തെറ്റാണ്.
അപ്പൊ ശിർക്ക് ചെയ്താൽ സ്വർഗ്ഗത്ത് പോലെ, വ്യഭിചാരം ചെയ്താൽ സ്വർഗ്ഗത്ത് പോകും.
സൃഷ്ടാവ് വ്യഭിചാരിക്ക് പുറത്തു കൊടുക്കും.
അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. 4 വയസ്സോ 4 മാസമോ 3 വയസ്സോ 5 വയസ്സോ ആയ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു കൊന്നാൽ അതല്ല അള്ളാഹുവിന്റെ കണ്ണിൽ ഏറ്റവും വലിയ തെറ്റ്. ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയാൽ അതല്ല ഏറ്റവും വലിയ തെറ്റ്. ഒരു അധ്യാപകന്റെ കൈയും കാലും തുരുതുരെ വെട്ടിയാൽ അത് അള്ളാഹുവിന്റെ മുമ്പിലുള്ള തെറ്റേയല്ല. അള്ളാഹുവിന്റെ കയ്യിലുള്ള, അള്ളാഹുവിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ തെറ്റെന്താണ്? ദൈവത്തെ, അള്ളാഹു അല്ലാത്ത ഒരു ദൈവത്തെ സൃഷ്ടാവായി കാണുന്നു എന്നുള്ളതാണ് അള്ളാഹുവിന്റെ കണ്ണിലെ ഏറ്റവും വലിയ തെറ്റ്.
വ്യഭിചാരിക്ക് പുറത്തു കൊടുക്കണ അല്ലല്ലോ. അപ്പൊ അതായത് വ്യഭിചാരം ചെയ്യാൻ സ്വർഗ്ഗത്ത് പോകും, ശിർക്ക് ചെയ്താൽ സ്വർഗ്ഗത്ത് പോകില്ല. വ്യഭിചാരം, അതായത് വ്യഭിചാരം ചെയ്യാതെ സന്തോഷമായിട്ട് താമസിക്കുന്ന ഒരു ക്രിസ്ത്യാനി സ്വർഗ്ഗത്ത് പോകില്ല. വ്യഭിചരിച്ചും പെണ്ണ് പിടിച്ചും മോട്ടിച്ചും കട്ടും മോട്ടിച്ചും നടക്കുന്ന മുസ്ലിം സ്വർഗ്ഗത്ത് പോകും. നല്ല ഒന്നാം തരം അള്ളാഹു. ഈ വ്യഭിചാരികളെ സ്വർഗ്ഗത്ത് കൊണ്ടുപോകും എന്ന് പറയുന്ന അള്ളാഹിയുടെ പ്രവാചകൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന മുഹമ്മദ് പറഞ്ഞാണ്. ഇത്തരത്തിലുള്ള ദേവനും ആ ദേവന്റെ പ്രവാചകനൊക്കെ പറയുന്നതിന് എന്ത് വെല്ലുവിളിയാണ് സഹോദര സമൂഹത്തിലുള്ളത്? വ്യഭിചാരികളെ വരെ സ്വർഗ്ഗത്ത് കൊണ്ടുപോയി നിൽക്കുന്ന അള്ളാഹ്. താങ്കൾക്കുള്ളത്രയും പോലും ഒരു നിലവാരം അള്ളാഹിക്കില്ലെന്നാണ് പറഞ്ഞത്. താങ്കൾ പോലും
സെബാസ്റ്റ്യൻ പുന്നക്കലിന് തെറ്റിപ്പോയി. സ്വർഗത്തിലുള്ള പണിയും ഇത് തന്നെയാണ്. വെറുതെ 72 ഹൂറികളെ ചിപ്പിക്കകത്തടയ്ക്കപ്പെട്ട മുത്തുപോലെ സൃഷ്ടിച്ച അള്ളാഹു ഒരു കിഴങ്ങനാണെന്നാണ് ഈ സെബാസ്റ്റ്യൻ പറയാൻ ശ്രമിക്കുന്നത്. അതായത് അവിടെ പോയി കഴിഞ്ഞാൽ ഇവരുടെ ടൈമും എഫേർട്ടും വേസ്റ്റ് ആകരുത്. അതുകൊണ്ട് ഇവിടെ ഏറ്റവും നന്നായി വ്യഭിചരിക്കാൻ അറിയുന്ന ആളിന് അള്ളാഹു അവിടെ ഒരു മാർക്ക് ഇട്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ 72 സ്ത്രീകളുടെ നീതിബോധത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് സെബാസ്റ്റ്യൻ പുന്നക്കലിന് ചിന്തിക്കാൻ പറ്റാത്തത്? ഈ 72 പെണ്ണുങ്ങളെയും ആ രൂപത്തിൽ അവരുടെ ശരീരപ്രകൃതിയോടുകൂടെ തന്നെ സംതൃപ്തമാക്കാൻ സാധിക്കുന്നത് ഒരു വ്യഭിചാരിക്കാണ്. വെറുതെ പോയങ്ങ് സുഖിപ്പിച്ചാൽ പോരാ, കുറച്ച് കള്ളും കുടിക്കണം, വേണ്ടി വന്നാൽ ആ നദിക്കകത്ത് കിടന്ന് നീന്തി തൊലയണം. അങ്ങനെ കള്ളിന്റെ പുഴയുണ്ടാക്കി വച്ചിരിക്കുന്ന അള്ളാഹുവിനെ കുറിച്ചിട്ടാണോ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഈ പറയുന്നത്? 72 കാമം മൂത്ത പെണ്ണുങ്ങളെയാണ് അള്ളാഹു സ്വർഗത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മദ്യപ്പുഴയുണ്ട്, സോഡ വേണമെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകണം. അങ്ങനെ നാരങ്ങാ വെള്ളം ആവശ്യമുള്ളവന് നാരങ്ങാ വെള്ളം കിട്ടില്ല. വേണമെങ്കിൽ കട്ടിത്തേനും മീനിന്റെ കരള് പൊരിച്ചത്, സ്പൈസിയായ മീനിന്റെ കരള് പൊരിച്ചതും തരും. വെള്ളിയാഴ്ച ദിവസങ്ങൾ ദാവൂദ് നബിയുടെ ഗാനമേളയുണ്ടാകും അവിടെ. അപ്പൊ അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കാതെയാണ് അറബി സെബാസ്റ്റ്യൻ പുന്നക്കൽ ഈ കിടന്ന് പറയുന്നതെല്ലാം. എനിക്ക് അദ്ദേഹത്തോട് ശക്തമായ വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തുന്നു.
സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള മിനിമം യോഗ്യത എന്താണ്? അത്യാവശ്യം ആരും അറിയാതെയെങ്കിലും, ഇനി അറിഞ്ഞിട്ടാണെങ്കിലും ശരി, വളരെ വിജയകരമായ രൂപത്തിൽ മറ്റുള്ളവരെ പീഡിപ്പിക്കാൻ കഴിയണം. അതല്ലെങ്കിൽ വിജയകരമായ രൂപത്തിൽ നമുക്ക് മനസ്സിനുണ്ടല്ലോ ഒരു സംതൃപ്തി, ആ രൂപത്തിൽ വ്യഭിചരിക്കാൻ കഴിയണം. അങ്ങനെയുള്ളവരെ അല്ലാതെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്താണ് കാര്യം? കെട്ടിടപ്പണിക്ക് കെട്ടിടപ്പണി അറിയുന്നവരെയാണ് വിടുന്നത്, പെയിന്ററെ വിട്ടിട്ട് കാര്യമില്ല. പ്ലംബിംഗ് തൊഴിലാളിയെ പ്ലംബിങ്ങിനാണ് പറ്റുന്നത്. അപ്പോൾ ഏറ്റവും നല്ല മാനവരിൽ മഹോന്നതൻ എന്നറിയപ്പെടുന്ന ഈ പ്രവാചകന് ഈ ക്വാളിറ്റി ഇല്ലെങ്കിൽ എങ്ങനെയാണ് അള്ളാഹു 72 പെണ്ണുങ്ങളെയും സൃഷ്ടിച്ചു വെച്ചിട്ട് അവിടെ കാത്തിരിക്കുന്നത്? ശക്തമായ വിയോജിപ്പ് ഞാൻ സെബാസ്റ്റ്യൻ പുന്നക്കലിനോട് രേഖപ്പെടുത്തുന്നു. കാരണം ഈ രൂപത്തിലുള്ള ആളുകളെ അല്ലാതെ സ്വർഗത്തിൽ വിടാൻ എങ്ങനെയാണ്? ആലിമുൽ ഗൈബ് വ ഷഹാദ, അദൃശ്യവും ദൃശ്യവുമായതറിയുന്ന പടച്ചവനറിയാം ആരെയാണ് സ്വർഗത്തിലേക്ക് വിടേണ്ടതെന്ന്. അതിന് സെബാസ്റ്റ്യൻ പുന്നക്കലല്ല തീരുമാനിക്കേണ്ടത്. സ്വർഗം വെറുതെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ കഴിവില്ലാത്ത ആളുകളെ സ്വർഗത്തിലേക്ക് വിട്ടിട്ട് അള്ളാഹു എന്ത് ചെയ്യാനാ? അപ്പോഴും നിങ്ങൾ പറയും അള്ളാഹു വിവരദോഷിയാണെന്ന്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിവരമാണ് ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത്. വളരെ വൃത്തിയായ രൂപത്തിൽ വിജയകരമായി ഒരാൾക്ക് വ്യഭിചരിക്കാൻ കഴിയുമെങ്കിൽ അവനെ തന്നെയാണ് ആ സ്വർഗത്തിനാവശ്യം. 7 സ്റ്റാർ സൗകര്യങ്ങൾ ഉണ്ടാക്കി അള്ളാഹു വെച്ചിരിക്കുന്നത് വെറുതെയാണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. നിങ്ങൾക്ക് ആ സ്വർഗം വേണമെങ്കിൽ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്കും കിട്ടും ആ സ്വർഗം. വേണമെങ്കിൽ സെബാസ്റ്റ്യനും കിട്ടും ആ സ്വർഗം. 72 ഹൂറികളെ ഞാൻ വേണമെങ്കിൽ അള്ളാഹുവിനോട് ഒന്നുകൂടി വേണമെങ്കിൽ ഒന്ന് കൺസിഡറേറ്റ് ചെയ്ത് നോക്കാം, ഒരു 2 എണ്ണം കൂടുതൽ കൊടുക്കുമോന്ന്. അതും കിട്ടും താങ്കൾക്കവിടെ. അതുകൊണ്ട് താങ്കളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ഇസ്ലാമിലേക്ക് വരൂ. താങ്കളുടെ ഇതുവരെയുള്ള മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കും. പക്ഷെ താങ്കൾ ആ സ്വർഗത്തിൽ പോയിട്ട് വല്ല കാര്യവുമുണ്ടോ? അവിടെ ഈ വിഷയത്തിൽ വളരെ അഗ്രഗണ്യ പാണ്ഡിത്യമുള്ള പ്രവാചകൻ ഉണ്ടായിരിക്കെ താങ്കളുടെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? നന്ദി.